നെയ്യിട്ട് കൊടുക്കാം. വീടാൾക്കാരൊക്കെ അത് കർക്കിടകത്തിലൊക്കെ നിറച്ച് വണ്ടികളുള്ളൂ.
അപ്പൊ ഗൈസ്, അമ്മ എന്നെ സ്കൂൾക്കാക്കി തരാണ്.
ഒന്നും തിരക്കന്നെയാണ്. നമ്മളിപ്പോ ഏത് റോഡിന് അങ്ങോട്ട് പോവാല്ലേ?
മാനത്തങ്കലത്ത് കൂടി പോവാ, വെറുതെ പണി ഉണ്ടാക്കണം.
That is better. ഓ, ഈ വഴിക്കുണ്ടോ? പക്ഷെ ഈ വഴിക്ക് വല്ലാതെ വരൂല. പട്ടിക്കാട് കയറാനുള്ളവർ ഈ വഴിക്കല്ല. പെരിന്തൽമണ്ണക്കുള്ളവര്, വർക്ക് ചെയ്യണവരൊക്കെ പെരിന്തൽമണ്ണ. ഈ റൂട്ടിന് വല്ലാതെ ഉണ്ടാവൂല. ഇത് ആരാണ് ജീപ്പ്?
അതാരാ മനസ്സിലായില്ലേ?
ആരാ?
ഇവള് അൽഷീഫന്റെ, ഏയ് അൽഷീഫ.
ആ, ഗഫൂറാണത്.
ആ.
ഇപ്പൊ തന്നെ നേരം വൈകി, നേരം വൈകി ബ്ലോക്കിൽ കുടുങ്ങി. രാവിലെ തന്നെ എന്താ ബ്ലോക്ക്?
ഇതാ എത്താനായി.
നേരം വൈകിയല്ലേ, 2 മിനിറ്റ്. മാനത്തുമംഗലത്ത് നമ്മള് ബ്ലോക്ക് പ്രതീക്ഷിച്ചു.
ബ്ലോക്കിൽ കുടുങ്ങിയ രണ്ട് സ്കൂൾ വണ്ടി വന്നപ്പോത്തിന്.
അതിനെ എപ്പോഴും 5 മിനിറ്റ്.
കിംസ് അൽഷിഫന്റെ ഇതും വന്നു, പിന്നെ സിൽവർ മൗണ്ടിന്റെയും വന്നു വണ്ടി.
നമ്മളെ നാട്ടിൽ കൂടി എല്ലാ സ്കൂൾ ബസ്സുകളും ഉണ്ടേ. റോഡ് സൗകര്യം ഇല്ലേനും, വീതി കുറവാ.
എല്ലാ വണ്ടികളും വരുന്ന വഴി.
എവിടെയാണ്? എത്തിയോ?
ഇപ്പത്തെ സൈഡ് എവിടെയെങ്കിലൊക്കെ നിർത്തി തന്നാലും.
അല്ല, എനിക്ക് വണ്ടി തിരിക്കണല്ലോ.
ആ, അപ്പൊ സ്കൂളിന്റെ ഉള്ളിൽ കയറ്റണല്ലോ അല്ലേ?
സ്കൂളിന്റെ ഉള്ളിൽ കയറ്റാൻ പറ്റുമോ?
ആ.
വീടെത്തിട്ടോ. എല്ലായിടത്തും ബ്ലോക്കാണ്. എല്ലാം അങ്ങനെ വഴി പോയി. അവിടെ ചില്ലീസിന്റെ അവിടെയൊക്കെ ബ്ലോക്ക്. പിന്നെ നമ്മളെ നാട്ടിൽ ഫുള്ള് വണ്ടികൾ, ആകെ ബ്ലോക്കാണ്. അടുത്ത് ഒരു റോഡ് പണി പ്രമാണിച്ചിട്ടാണ് ഇപ്പം ഇത്രയും ടൗണ് മൊത്തമുള്ള റോഡുകൾ ബ്ലോക്കാണ്. ഒക്കെ ജോലിക്ക് പോണ ആൾക്കാരാണ്. മലപ്പുറം ഭാഗത്തേക്കുള്ളവർ അവരവരെ ടെൻഷനിൽ ഓടുന്നു. പെരിന്തൽമണ്ണക്കുള്ളവർ ഇങ്ങനെ ഓടുന്നു. ഞങ്ങളെ നാട്ടിലത്തെ രണ്ട് ഷോർട്ടും ബ്ലോക്കാണ്. എങ്ങനെയൊക്കെ അവിടെ എത്തിച്ച് സ്കൂളിലാക്കി കൊടുത്ത് പോന്നു. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് കയറട്ടെ, എൻ്റെ പണികൾ തുടങ്ങട്ടെ. ഗേറ്റ് അടച്ചു വരട്ടെ. ഗേറ്റ് അടച്ചിട്ടില്ലെങ്കിൽ ഇന്ന് നായ്ക്കളി വഴിക്കൊണ്ട് കയറും. മുറ്റം വൃത്തിയാക്കലൊക്കെ തിരക്കില്ല. കുറേ പറ്റണ ഇങ്ങനെ ഓരോ ദിവസം ചെയ്യണം. കുറച്ച് നേരം നാട്ടുവർത്താനം പറഞ്ഞു നിന്നു. റോട്ടിക്ക് ഇറങ്ങിയപ്പോൾ കുറേ ആൾക്കാരെ കണ്ട് അങ്ങനെ സംസാരിച്ചു നിന്നു. ഇതേ തിരക്ക് വൈകുന്നേരം കേട്ടോ. ഒക്കെ രാവിലെ വർക്കിന് പോണൊരു തിരക്കാണേ. ഇനി വൈകുന്നേരം അതുപോലെ ഉണ്ടാവും.
ഇനി നമ്മളെ തിരക്കിൽക്കേ എൻ്റെ അമ്മണി അവിടെ നോക്കി നിൽക്കുന്നുണ്ട്, എല്ലാവരും അവിടെ നിൽക്കുന്നുണ്ട്. കുറേ പണികളുണ്ട്, പണികളങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും നമുക്ക്. ഒന്നില്ലേ പുല്ല് പറിക്കാനുണ്ടല്ലോ. മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ അങ്ങനെ തന്നെ കേട്ടോ. 2 ദിവസം മുന്നേ ഞാനിവിടെ അങ്ങനെ പുല്ലൊക്കെ പറിക്കണ സമയത്താണ് രണ്ടാൾക്കാർ ഇവിടെ വന്നുകൂടിയിട്ടുണ്ട്. 2 പാമ്പുകളുണ്ട്. വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട് ഞാൻ. ഉപദ്രവിക്കാതിരുന്നാൽ മതി, നമ്മളറിയാതെ ചവിട്ടിയാലാ പ്രശ്നം, അല്ലെങ്കിൽ അവരവരെ പാട്ടിലങ്ങനെ പോയിക്കോളും. ഇവിടെ അത് സ്ഥിരമാണ്. അപ്പം അങ്ങനെ മോള് സ്കൂൾക്കൊക്കെ പോയി. അവൾക്ക് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി കൊടുത്തിട്ടോ. ഇത് ഉലുവച്ചോറാണ്. ഉലുവ പിന്നെ നമ്മുടെ ഗോതമ്പ് നുറുക്ക് കുറച്ച് അരിയും കൂട്ടിയിട്ട് ചെറുപയറൊക്കെ വേണമെങ്കിൽ കൂട്ടാം. ഇപ്പം എനിക്ക് ഇത്തിരി നാളികേരം ഇട്ട് കൊടുക്കും. നാളികേരം പാലായിട്ട് വേണമെങ്കിൽ ദിവസം ഇങ്ങനെ ഇതൊന്നും ഉണ്ടാക്കണം ഉണ്ടാക്കണം വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ നല്ല രാത്രി നല്ല വെന്തതായിട്ടുണ്ട്. രാത്രി അടുപ്പിൽ അങ്ങനെ വെച്ചു. അപ്പം ഒന്ന് രാവിലെ നാളികേരം ഒന്ന് ഇട്ട് കൊടുക്കുക. നമ്മളെ അമ്മിണി കരയുണ്ട് കേട്ടോ. കുട്ടുവാവേന്നും വിളിക്കും, കട്ടപ്പാന്നും വിളിക്കും. സ്നേഹം വരുമ്പോൾ ഓരോന്നും വിളിക്കും. അവൻ പാലുടിക്കുന്നുണ്ട്. ഇനി ഇവിടെ കുറച്ച് വൈക്കോലുണ്ട്, അതിലിങ്ങനെ കിടക്കും അവന്. കുറച്ച് അമ്മിണിക്ക് ഇട്ട് കൊടുക്കാം. ഒരു കെട്ട് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ചതാണ് അവർക്ക്. ഇനിയിപ്പോൾ അവൻ കഴിച്ച് നിന്നോളൂ. ഇല്ല, ഇത് കഴിച്ച പാല് കുടിക്കുന്നുണ്ട്. അമ്മ കുറച്ച് വൈക്കോലൊക്കെ ഇട്ടിട്ട് വെള്ളമൊക്കെ കൊടുത്ത് വൈക്കോലൊക്കെ ഇട്ടെടുത്തു. ഇനി അവൻ കുറച്ച് നേരമായി ഒരു മണിക്കൂർ ഇങ്ങനെ ഇതിനെ നടക്കും. നമ്മൾ നോക്കും വേണം, നായ്ക്കൾ വരുമെന്ന് അതും നോക്കണം. അവൻ്റെ കുടിയൊക്കെ നടക്കട്ടെ. മഴ പെയ്തു, അതാണ് പ്രശ്നമായതപ്പോഴേക്ക്. വെള്ളമാണ് മുറ്റത്തൊക്കെ. ചെടികളൊക്കെ ഇവിടുന്ന് മാറ്റണം. ആകതായിരിക്കണം എല്ലാം. അത് കൂടി ഒന്ന് ജലദോഷം പിടിച്ചിട്ടുണ്ട്, ചുമയും തൊണ്ടവേനൊക്കെ ഉണ്ട്. അപ്പം അതേ നല്ല ചൂട് ഉലുവച്ചോറ് റെഡിയായി. അപ്പം അതൊന്ന് കഴിക്കട്ടെ. നാളികേരൊക്കെ ഇട്ടിട്ട് നല്ല സെറ്റായി, നല്ല വെന്ത് നല്ല പാകമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇത്തിരി നെയ്യ് ഇട്ട് കൊടുക്കാം. വീട്ടിലുണ്ടാക്കിയ നാടൻ നെയ്യാണെങ്കിൽ അത്രയും നല്ലത്. ഇവിടെ ഇപ്പം നെയ്യില്ല. പശുക്കൾക്കൊക്കെ ഇനിയിപ്പോൾ കറവൊക്കെ തുടങ്ങിയാൽ നെയ്യ് ഇഷ്ടം പോലെ ഉണ്ടാവും. അവണിനെ കറക്കാനാവുന്നു, ആയിക്കഴിഞ്ഞാൽ പിന്നെ നെയ്യുണ്ടാവും.
മറ്റേ നാടൻ പശുവിന് ഇപ്പോൾ പാലില്ല, വറ്റിയിട്ടുണ്ട്. ഞാൻ ഇത്തിരി പഞ്ചസാരയും കൂടി ഇടും കേട്ടോ. വേണ്ടവർക്ക് ഇടാം, പക്ഷെ ഞാൻ പഞ്ചസാരൊക്കെ ഇട്ട് കഴിക്കാറുണ്ട്. ഞാൻ ഇത്തിരി പഞ്ചസാരയും കൂടി ഇതിലിടും. ഉലുവ നന്നായിട്ട് ഇടുവേ. പഴയ ആൾക്കാരൊക്കെ അത് കർക്കിടകത്തിലൊക്കെ എപ്പോഴും ഉണ്ടാക്കണതാണ്. ഉലുവ കൂടുതലിടും. അപ്പം എന്തായാലും ഇതൊക്കെ ഒന്ന് കഴിക്കട്ടെ. ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം റെസ്റ്റ്. ആ സമയത്താണ് ഞാൻ നമ്മുടെ ഗ്രൂപ്പുകളൊക്കെ നോക്കും. കൂടെ പഠിച്ചവരുടെ ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിലൊരു ഗുഡ് മോർണിംഗും വിഷിങ്ങൊക്കെ ചെയ്യും. ജസ്റ്റ് ഒന്ന് കയറി നോക്കും. കുറച്ച് നേരത്തിന് റെസ്റ്റ്. ഓക്കെ, ഇനി അടുത്ത വീഡിയോയിൽ കാണാം.